Welcome back to Dream Learning Malayalam. Let's go. വെള്ളത്തിൻ്റെ ഘടന എന്താണ്? വെള്ളം രണ്ട് ഹൈഡ്രജൻ ആറ്റങ്ങളും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നതാണ്. H two O. സാധാരണ ഉപ്പിൻ്റെ രാസനാമം എന്താണ്? Sodium chloride. Acid എന്താണ്? വെള്ളത്തിൽ കലർന്നപ്പോൾ ഹൈഡ്രജൻ അയണുകൾ നൽകുന്ന പദാർത്ഥങ്ങൾ ആസിഡുകൾ എന്ന് വിളിക്കുന്നു. ബേസുകൾ എന്നത് എന്താണ്? വെള്ളത്തിൽ കലർന്നപ്പോൾ ഹൈഡ്രോക്സൈഡ് അയണുകൾ നൽകുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. സോപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു? സോപ്പ് അണുക്കൾ എണ്ണയും മാലിന്യങ്ങളും പൊളിച്ച് വെള്ളത്തിൽ കലക്കാൻ സഹായിക്കുന്നു. ഇലക്ട്രോലൈറ്റ് എന്താണ്? വൈദ്യുതി പകരുന്ന ദ്രാവകങ്ങളാണ് ഇലക്ട്രോലൈറ്റുകൾ. ഉദാഹരണം സോഡിയം ക്ലോറൈഡ് ദ്രാവകം. ജൈവ സംയുക്തങ്ങളുടെ പ്രധാന ഘടകം ഏത് മൂലകമാണ്? കാർബൺ. ഹൈഡ്രോകാർബൺസ് എന്നത് എന്താണ്? കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങിയ സംയുക്തങ്ങളെയാണ് ഹൈഡ്രോകാർബണുകൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം മീഥേൻ, എഥേൻ. ആൽക്കെയ്ൻ എന്നത് എന്താണ്? കാർബൺ ആറ്റങ്ങൾ തമ്മിൽ സിംഗിൾ ബോണ്ട് ഉള്ള സംയുക്തങ്ങളാണ് ആൽക്കെയ്നുകൾ. എഥനോൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? മദ്യപാന പദാർത്ഥങ്ങളിൽ, അണുനാശിനികളിൽ, ഇന്ധനമായി തുടങ്ങിയവയിൽ. സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന രാസപ്രക്രിയ എന്താണ്? സപ്പോണിഫിക്കേഷൻ, കൊഴുപ്പും ആൽക്കലിയും തമ്മിലുള്ള പ്രതിക്രിയ. പ്ലാസ്റ്റിക്കിന്റെ പ്രധാന ഘടകം ഏത് ജൈവ സംയുക്തമാണ്? പോളിമർ. ഒരേ തരത്തിലുള്ള ചെറു അണുക്കൾ ചേർന്ന വലിയ അണുക്കൾ.
മീഥേൻ എവിടെയാണ് കാണപ്പെടുന്നത്? സ്വാഭാവിക വാതകത്തിൽ, ചെളിക്കുളങ്ങളിൽ, പശുക്കളിൽ നിന്നുള്ള വാതകങ്ങളിൽ. ഗ്ലൂക്കോസ് ഏതു വിഭാഗത്തിൽപ്പെട്ട സംയുക്തമാണ്? കാർബോഹൈഡ്രേറ്റ്. രാസസൂത്രം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you for watching.